സിനിമാ നടന്മാരും നടിമാരും തുടങ്ങി എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമാണ് ഇവിടുത്തെ സ്പെഷ്യലുകൾ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ആളുകൾ ഈ ഒരു ഹോട്ടലിൽ ഊണ് കഴിക്കാൻ ആശ്രയിക്കുന്നത്. ദേ ഇത്രയേറെ സ്പെഷ്യലൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു കിടിലൻ ഊണ് കഴിച്ചാലോ? അതും ഇവിടുത്തെ ഏറ്റവും വെറൈറ്റി വിഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കോഴിയും പിടിയുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ കൂട്ടി ഉച്ചയൂണ് നല്ല ഗംഭീരമാക്കാം ഇവിടെ വന്നു കഴിഞ്ഞാൽ. കണ്ടറിഞ്ഞതും കേട്ടറിഞ്ഞതുമായിട്ടുള്ള എല്ലാ മീനും, ഒരുവിധം എല്ലാ മീനും ഇവിടെ അവൈലബിളാണ്. എത്ര വർഷമായി കാണും നമ്മൾ?
ഏകദേശം എല്ലാം മീനും. ഞാനേതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതോടുകൂടി സ്റ്റാർട്ട് ചെയ്തതാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്തതാ. മീൻ വെറൈറ്റീസ് എറണാകുളത്ത് കൊണ്ടുവരുന്നത്
ഞാനാന്ന് തന്നെ പറയാം, ധൈര്യമായിട്ട് പറയാം.
ചേട്ടനാന്ന് തന്നെ ധൈര്യത്തിൽ പറയാം.
അതിന് ശേഷം പിന്നീട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
അതിപ്പോഴും ഇങ്ങനെ പിന്തുടർന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക.
അതെ അതെ.
അതിൽ ഇപ്പം ഈ നമ്മുടെ ഹോട്ടലിൽ നിൽക്കുന്ന ഈ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയാം, എറണാകുളം ജില്ലയിലാ
ഇത് പിന്നെ എറണാകുളം ജില്ലയിൽ, എറണാകുളം എറണാകുളത്ത് എറണാകുളം ജില്ലയിൽ ഓക്കെ, എറണാകുളത്ത് പുല്ലേപ്പടി ജംഗ്ഷൻ എന്ന് പറയും.
ആ പുല്ലേപ്പടി ജംഗ്ഷൻ.
പുല്ലേപ്പടി ജംഗ്ഷനിൽ നിന്ന് പുല്ലേപ്പടി പാലത്തിലോട്ട് പോകുന്നൊരു വഴിയുണ്ട്, പുല്ലേപ്പടി റോഡ്.
ആ പുല്ലേപ്പടി റോഡ്.
ആ റോഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇടത് സൈഡിൽ ഹോട്ടൽ സെഹിയോൺ ഊട്ടുശാല.
നമ്മുടെ ഹോട്ടലിൻ്റെ പേര് സെഹിയോൺ ഊട്ടുശാല.
ഊട്ടുശാല, ആ ഹോട്ടൽ സെഹിയോൺ ഊട്ടുശാല. അതിന് മുന്നേ ആ ഊണുണ്ട്, ബിരിയാണിയുണ്ട്, ചപ്പാത്തി, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, വൈകിട്ടൊന്നുമില്ല.
ഊണ് മാത്രമേ ഉള്ളൂ നമുക്ക്. ആ ആ ഒന്നുമില്ല. എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ ആളുകൾ ഊണ് കഴിക്കാനാണ് ഈ ഒരു ഹോട്ടൽ ആശ്രയിക്കാറല്ലേ?
അതെ അതെ
ഈ മീനിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉള്ളതുകൊണ്ട് തന്നെ.
അതെ അതെ.
എത്ര രൂപയാണ് നമ്മുടെ നോർമൽ ഊണിന് വരുന്നത്?
ഇപ്പം നിലവിൽ ഞങ്ങൾ എൺപത് രൂപ ചാർജ് ചെയ്യുന്നുള്ളൂ.
എൺപത് രൂപയാണ് വാഴയിലയിൽ നമുക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനായിട്ട് നമ്മൾ ചാർജ് ചെയ്യുന്ന എമൗണ്ട്.
അതെ, ഒരുപാട് വില പ്രതികൂല സാഹചര്യങ്ങളപ്പം നില സത്യത്തിൽ നിലവിൽ നിൽക്കുന്നത്. എന്നിട്ടും ഞങ്ങൾ വില കൂട്ടിയിട്ടില്ല.
ആ വില കൂട്ടിയിട്ടില്ല. ഈ ഉച്ചയ്ക്ക് എത്ര മണിയാകുമ്പോൾ തുടങ്ങും നമ്മൾ ഊണ്?
ഉച്ചയ്ക്കൊരു പന്ത്രണ്ട് മണിയോടുകൂടി സ്റ്റാർട്ടാവും.
പന്ത്രണ്ട് മണിയാകുമ്പോൾ തുടങ്ങും. പിന്നെ തീരുന്നതനുസരിച്ച് നമ്മൾ
തീരുമ്പോൾ ക്ലോസ് ആവും.
എറണാകുളത്ത് തന്നെ അധികം എവിടെയും കിട്ടാത്ത ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള പിടിയും കോഴിയും നമ്മളൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി വാങ്ങിയിട്ടുണ്ട്. രണ്ട് ഇത്രയും ഒരു ക്വാണ്ടിറ്റിയാണ് പിടി വരുന്നത്. അതിനോടൊപ്പം തന്നെ നല്ല ചിക്കൻ കറിയും വരുന്നുണ്ട്. ഈ ചിക്കൻ കറി നമുക്ക് ഈ പിടിയിലോട്ടൊന്നിടുക. പിടിക്കകത്തോട്ട് ചിക്കൻ്റെ ഗ്രേവിയും ചിക്കൻ്റെ കഷ്ണവും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു പിടിയും പിടിയുടെ ഗ്രേവിയും അതിലേക്ക് ലേശം എരിവിനായിട്ട് ഈ ഒരു ഗ്രേവിയും കൂടെ ഒന്ന് ഒഴിക്കുക. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് വായിലോട്ട് വെച്ചാലുണ്ടല്ലോ, ഈ പിടിയും കോഴിയും ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഭക്ഷണപ്രേമികളുണ്ട്. അവരാരും എറണാകുളത്ത് വന്നു കഴിഞ്ഞാൽ ഇത് കിട്ടില്ല എന്നോർത്ത് നിരാശരാകുകയോ വേണ്ട. കാരണം ഇവിടെ ഉണ്ട് ആ സാധനം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല പിടിയും കോഴിക്കറിയൊക്കെ ആയിട്ട് അടിച്ചുകൊണ്ട് പോകാം. അത് ഉച്ച സമയത്ത് വരണമെന്നേ ഉള്ളൂ കേട്ടോ. അടുത്ത ഇവിടുത്തെ നമ്മുടെ മെയിൻ ഐറ്റം വരുന്നത് നല്ല കിളുന്തായിട്ടുള്ള തൂശനിലയിലെ ദേ ഈ ഒരു ഊണാണ്. നോർമലായിട്ട് വിളമ്പുന്ന ഊണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇത്രയും ഐറ്റംസൊക്കെ കൂട്ടിയിട്ടാണ് എൺപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഒരു തോരനുണ്ട്, അച്ചാറുണ്ട്, ഒരു കൂട്ടുകറിയുണ്ട്, പപ്പടമുണ്ട്, പിന്നെ ശമ്പാരമുണ്ട്, അതിനോടൊപ്പം തന്നെ രസമുണ്ട്. ഇത് നമുക്ക് ആവശ്യാനുസരണം സേവിക്കാവുന്നതാണ്. കുടിക്കേണ്ടവർക്ക് കുടിക്കാം, ഒഴിച്ച് കഴിക്കേണ്ടവർക്ക് ഒഴിച്ച് കഴിക്കാം. എന്തായാലും ആദ്യം നമ്മൾ ഒഴിച്ചിരിക്കുന്നത് സാമ്പാറാണ്. പിന്നെ ഏറ്റവും ഭയങ്കര നൊസ്റ്റായിട്ട് തോന്നിയത് അതിനെല്ലാം പുറമെ നല്ല ചൂട് കഞ്ഞിവെള്ളവും കിട്ടും കേട്ടോ. നമ്മളിവിടുത്തെ മെയിൻ വെറൈറ്റി ആയിട്ടുള്ള മീൻ മുട്ട, അതായത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്സഡ് ആയിട്ടുള്ള എല്ലാ മീനിൻ്റെയും കൂടെ മുട്ടയാണ് ഇതിനകത്ത് വരുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ മത്തിയുടെ ചാളയുടെ മീൻ മുട്ടയും കൂടെ വരുന്നുണ്ട്. ചാളയുടെ മീൻ മുട്ടയ്ക്കാണെന്ന് തോന്നുന്നു ഇവിടെ ഏറ്റവും കൂടുതൽ പ്രിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും നമുക്ക് സാമ്പാറും പപ്പടവും കൂടെ തന്നെ കഴിച്ചു നോക്കാം. ഇതാ പപ്പടം ഒന്ന് പൊടിക്കുക, പപ്പടം ഒന്ന് പൊടിച്ച് സാമ്പാറിനകത്തോട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ദേ ചോറിങ്ങെടുക്കുക. പറഞ്ഞ പോലെ തന്നെ സാമ്പാർ ബഹുകേമം. ഇനി കൂട്ടുകറികളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വെറൈറ്റി ടേസ്റ്റേ. പിന്നെ ഒരു തോരനുണ്ട്. തോരൻ എനിക്ക് തോന്നുന്നു ബീൻസ് മാത്രമല്ല ഒരുപാട് സാധനങ്ങൾ ചേർന്നിട്ടുള്ളതാണ്. ഇനി നമുക്ക് നമ്മുടെ മെയിനായിട്ടുള്ള ഐറ്റം ഇതേ മീൻ മുട്ട. മീൻ മുട്ട മീനിൻ്റെ പരിഞ്ഞിൽ ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അതായത് നമ്മുടെ നാട്ടിൽ പരിഞ്ഞിലെന്നൊക്കെ നമ്മൾ പറയും അല്ലേ? ചെറിയൊരു കടി കടിച്ചാൽ മൊത്തം വായിലോട്ടങ്ങ് പോയി. മീൻ മുട്ടയുടെ ഒരു ഗ്രേവിക്ക് അതിനൊരു സ്പെഷ്യൽ ടേസ്റ്റ്. മീൻ മുട്ടയുടെ ആ ഗ്രേവി നമുക്കൊന്ന് മിക്സ് ചെയ്യുക. ഓ, ഇച്ചിരി സ്പൈസിയും കൂടാണ് കേട്ടോ, ചെരുവുണ്ട്. അതിനോടൊപ്പം നമ്മുടെ മത്തിയുടെ മുട്ട പരിഞ്ഞിരി ആയി ഇതിനകത്തോടൊന്ന് വെക്കുക. ലേശം തോരൻ കൂടെ വെക്കുക, പൊതിഞ്ഞെടുക്കുക. കൊള്ളാം. കൂട്ടത്തിൽ സംഭാരത്തിൻ്റെ ഒരു മോന്തും. ആ അടിപൊളി. ഇനി ഒഴിച്ചു കൂട്ടാനായിട്ട് പുളിശ്ശേരിയുണ്ട്, മീൻചാറുണ്ട്. നിങ്ങൾക്ക് ഏത് ഐറ്റമാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ന് ലാവിഷായിട്ട് കഴിച്ചുകൊണ്ട് പോകാം.
എന്തായാലും കഴിച്ച ഐറ്റംസ് എല്ലാം ഒന്നിനൊന്നിന് മെച്ചം കേട്ടോ. പിന്നെ സ്പെഷ്യൽ കഴിക്കാനാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ മെയിനായിട്ട് വരാറുള്ളത്. സിനിമാക്കാരൊക്കെ ഒരുപാട് പേരാണ് ഇവിടുന്ന് പാഴ്സൽ വാങ്ങിക്കൊണ്ട് പോകുന്നത്. ഫിലിം സ്റ്റാർസിനൊക്കെ ഇഷ്ടപ്പെട്ടൊരു ഊണും സ്പെഷ്യലുമാണ് ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സംഭവം എല്ലാം ജോറായിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് പിടിച്ച് ആസ്വദിച്ച് കഴിക്കണം. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.